എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
എന്റെ വഴി എന്റെ അവകാശമാണ്. എവിടെ നിന്ന് വരുന്നു എന്നതിനനുസരിച്ച് വേണം ചോദ്യം ചോദിക്കാൻ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകളാണിത്. മന്ത്രിയെ ക്ഷുഭിതനാക്കിയ ഈ വാക്കുകൾക്ക് പിന്നിലെ കാരണം സന്ദർഭത്തിനനുസരിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാത്തതാണത്രേ. പിന്നീട് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി മൈക്കും തട്ടിക്കളഞ്ഞ് സിനിമാ സ്റ്റൈലിലായിരുന്നു മന്ത്രിയുടെ പോക്ക്. ജനങ്ങൾക്കറിയാവുന്ന ചോദ്യമാണ് തങ്ങൾ ഉന്നയിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകർ മറുപടി പറഞ്ഞപ്പോൾ സൗകര്യമില്ല എന്ന ധിക്കാര മറുപടി. തുടർന്ന് കാറിൽ കയറി വാതിലുമടച്ചു. രാവിലെ മുകേഷ് MLA ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഇത് നിങ്ങളുടെ തീറ്റയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുവെച്ച് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കിക്കൊള്ളൂ, കുഴപ്പമില്ല എന്ന മറുപടിയോടെ സുരേഷ് ഗോപി ക്ഷുഭിതനാവുകയായിരുന്നു. കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യത്തിലെന്ന് ചോദിച്ച സുരേഷ് ഗോപി നിങ്ങളാണോ കോടതിയെന്നും ആരോപണങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ്, എല്ലാം കോടതി പറയും, ആരോപണങ്ങളെക്കുറിച്ച് നിങ്ങൾ അമ്മയിൽ പോയി ചോദിക്കുക എന്നായിരുന്നു മറുപടി. മാത്രമല്ല, താൻ അമ്മയിൽ നിന്നിറങ്ങി വരുമ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിക്കൂവെന്നും താൻ ഓഫീസിൽ നിന്നിറങ്ങി വരുമ്പോൾ ഓഫീസിനെ സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കുക, വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക എന്നായിരുന്നു പ്രതികരണം. ഇപ്പോൾ ഞാനൊരു വിശുദ്ധ സ്ഥലത്ത് നിന്നാണ് ഇറങ്ങി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടെങ്കിൽ ചോദിക്കൂ എന്നായിരുന്നു ദേഷ്യഭാവത്തിലുള്ള മറുപടി. അതേസമയം സുരേഷ് ഗോപിയുടെ വാദത്തെ പൂർണ്ണമായി തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്തെത്തി.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്.
സുരേഷ് ഗോപി ഒരു നടനെന്ന നിലയിലാണ് അത് പറഞ്ഞതെന്നും എന്നാൽ പാർട്ടിക്ക് മറ്റൊരു നിലപാടാണ് ഈ വിഷയത്തിലെന്നായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. മുകേഷ് രാജിവെക്കണമെന്നതാണ് BJP നിലപാടെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.